പത്ത് രൂപയുടെ മല്ലി വിത്ത് കൊണ്ട് ധാരാളം മല്ലിയില. കുറച്ചു നാൾ മുൻപ് പത്ത് രൂപയ്ക്ക് മല്ലി വിത്ത് വാങ്ങി കുറേ ചെടിച്ചട്ടികളിൽ നട്ടു. കുതിർത്താതെ നട്ട ചട്ടിയിൽ ആകെ രണ്ട് മല്ലിത്തൈ മാത്രമാണ് ഉണ്ടായത്. ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തി നട്ട ചെടിച്ചട്ടികളിൽ ധാരാളം മല്ലിത്തൈകൾ മുളച്ചു. അതും നേരത്തെ തന്നെ. ഇപ്പോൾ ധാരാളം മല്ലിച്ചെടികൾ തഴച്ച് വളരുന്നുണ്ട്. ഇടയ്ക്കിടെ ഒന്നോ രണ്ടോ തണ്ടുകൾ പറിച്ച് കറികളിലും ഉപ്പുമാവിലും ചേർക്കും. നല്ല രുചിയാണ്. ഈ ചെടിച്ചട്ടിയിൽ മല്ലിച്ചെടികൾ മറ്റു ചെടികളെ അപേക്ഷിച്ച് കൂടുതൽ ഉയരത്തിൽ വളർന്നിരിക്കുന്നു. മുകളിലേക്കുള്ള ഇലകൾ സ്വല്പം ചെറുതാണ്. ഏറ്റവും മുകളിലായി പൂമൊട്ടുകളും കാണാം. ഏതാനും ദിവസങ്ങളിൽ ഈ മല്ലിമൊട്ടുകൾ വിടരുമെന്ന് കരുതുന്നു. അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം. ഇഷ്ടം പോലെ മല്ലിപ്പൂക്കൾ കാണാം. കുറേ ചെടികളിലായി ധാരാളം മല്ലിപ്പൂക്കൾ ഇതാ. ഇവയിൽ എല്ലാം മല്ലിവിത്തുകൾ ഉണ്ടാവുകയായിരുന്നെങ്കിൽ രസമായിരിക്കും. പക്ഷേ എനിക്ക് അത്രയും മല്ലിവിത്തുകൾ ആവശ്യമില്ല. എന്നാൽ മല്ലി പൊടിയാക്കാമെന്ന് വെച്ചാൽ അതിനൊട്ട് തികയുകയുമില്ല. ആദ്യം മല്ലി ഉണ്ടാവട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. ഈ മല്ലിച്ചെടികൾ നന്നായി വളർന്നിട്ടുണ്ട്. ധാരാളം പൂക്കളും കായകളും കാണാം. ഇപ്പോൾ കായകൾക്ക് പച്ച നിറമാണ്. മൂത്ത് ഉണങ്ങുമ്പോൾ നമ്മൾ സാധാരണ കടയിൽ കാണാറുള്ള മല്ലിയുടെ നിറം വരുമായിരിക്കണം. എനിക്ക് മുൻ അനുഭവമില്ലാത്തതിനാൽ ഇങ്ങനെ ഊഹിക്കാനേ പറ്റൂ.